നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത് ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. സദേൺ ഡെൻമാർക്ക് നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടാറ്റുവിന് ഉപയോഗിക്കുന്ന മഷിയും നമ്മുടെ ത്വക്കും തമ്മിൽ ഒരുപാട് ചേർന്ന് വന്നു കഴിഞ്ഞാൽ ത്വക്ക് ക്യാൻസർ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതയുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ലിംഫോമ എന്ന അസുഖം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരത് പറയുന്നത് വലിയ വലിയ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ശരീരത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന ടാറ്റു അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടാണ് അവർക്ക് ഇതിനുള്ള സാധ്യത കൂടാൻ സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നത്. എല്ലാം കൂടെ 6000 ആളുകളെയാണ് അവരതിനുവേണ്ടി ഗവേഷണത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ടാറ്റുവിന് ഉപയോഗിക്കുന്ന പ്രത്യേക രീതിയിലുള്ള മഷി ത്വക്കിൻ്റെ കോശങ്ങളുമായിട്ട് ബന്ധം വരുമ്പോൾ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വിശ്വസിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ടാറ്റു ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള ഇങ്കുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ ടാറ്റു ചെയ്യുന്നത്. ആ ടാറ്റു വെറുതെ അങ്ങ് വരച്ച് വെക്കുകയല്ല, അതൊരു പ്രത്യേക ഉപകരണം ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിലെ ത്വക്കിൽ അത് ചാപ്പ കുത്തുന്ന പോലെ കുത്തി വെക്കുകയാണ്. അത് കുറേ നേരം എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡിസൈൻ അവർ വരച്ചിട്ട് ആ ഡിസൈൻ ആണ് അവർ ആ ശരീരത്തിൻ്റെ ആ ഭാഗത്ത് കൊത്തി വെക്കുന്നത്. അത് പ്രത്യേക രീതിയിൽ ആണ് അവരത് ശരീരത്തിൽ പിടിപ്പിക്കുന്നത്. അത് വേദനിക്കുന്ന ഒരു പ്രക്രിയയും കൂടെയാണ്. കാരണം ശരീരത്തിൻ്റെ ത്വക്കിൻ്റെ ഉള്ളിൽ അത് ഇംപ്ലാന്റ് ചെയ്ത് വെക്കുന്ന പോലെയാണ് ടാറ്റു സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ മാത്രമേ വെള്ളമൊക്കെ പതിച്ചു കഴിഞ്ഞാൽ അത് പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ അത് കുറേ നാളത്തേക്ക് ശരീരത്തിൽ അപ്രകാരം തന്നെ ഇങ്ങനെ കറുത്തിരിക്കും. ഒരുപാട് പേരിപ്പോൾ നമ്മുടെ നാട്ടിൽ ടാറ്റു ചെയ്യുന്നുണ്ട്. ടാറ്റു ചെയ്തു കൊടുത്തിട്ട് തന്നെ പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ വളരെ കുറച്ച് പേര് മാത്രമേ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ടാറ്റു ചെയ്തിട്ടുള്ളൂ. ചില ആളുകൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കംപ്ലീറ്റ്ലി ടാറ്റു ചെയ്തിട്ടുണ്ട്. വിദേശത്തൊക്കെ ഉള്ള ആളുകൾ ശരീരത്തിൻ്റെ മിക്കവാറും എല്ലാ ഭാഗത്തും ടാറ്റു ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ശരീരത്തിൻ്റെ പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ള ഘടനയെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ആണ് അതിന് പ്രത്യാഘാതങ്ങളുള്ളത്. ഇപ്പോൾ ശാസ്ത്രം അത് ശരിവെക്കുന്നുണ്ട്. ഇന്ത്യയിലൊരു മതഗ്രന്ഥത്തിൽ ശരീരത്തിൽ ടാറ്റു ഒന്നും ചെയ്യരുതെന്ന് എഴുതിയിട്ടുള്ളത് പെട്ടെന്ന് ഓർമ്മ വരികയാണ്.